ഓരോ വർഷവും പലതരം കേക്കുകൾ ക്രിസ്മസ് സ്പെഷ്യലായി വിപണിയിലെത്താറുണ്ടെങ്കിലും ഇത്തവണത്തെ സ്പെഷ്യൽ ചട്ടിക്കേക്കാണ്. വേങ്ങരയിൽ അമ്പത് വർഷത്തെ ബേക്കറി നിർമ്മാണ പാരമ്പര്യവുമായി തലയുയർത്തി നിൽക്കുന്ന ഡിലക്സ് ഗ്രൂപ്പാണ് കാഴ്ചയിലും രുചിയിലും വേറിട്ട് നിൽക്കുന്ന പ്ലം ചട്ടിക്കേക്ക് നിർമ്മിച്ച് താരങ്ങളായിരിക്കുന്നത്. പേരുപോലെ തന്നെ ചട്ടിയിലാണ് ഇത് ബേക്ക് ചെയ്തെടുക്കുന്നത് എന്നതാണ് ചട്ടിക്കേക്കിന്റെ പ്രത്യേകത. മറ്റു കേക്കുകളിൽ നിന്ന് ഇതിനെ വേറിട്ട് നിർത്തുന്നതും അതിന്റെ കൂട്ടും നിർമ്മാണ രീതിയുമാണ്. ഒരു വർഷക്കാലത്തോളം സംസ്കരിച്ച് ഉണക്കിയെടുക്കുന്ന പഴങ്ങളാണ് കേക്കിന്റെ കൂട്ട്. പക്ഷേ മറ്റു ചില കൂട്ടുകൾ അതീവ രഹസ്യമാണ്. ആ ട്രേഡ് സീക്രട്ട് ആർക്കും പറഞ്ഞു കൊടുക്കില്ല. എണ്ണമയത്തിന് ബട്ടറും മധുരത്തിന് തേനും ചേർക്കും. കൂട്ട് തയ്യാറാക്കി മൺചട്ടിയിൽ വാഴയില വെച്ച് അതിലൊഴിച്ചാണ് ബേക്കിംഗ്. ഇതാണ് ചട്ടിക്കേക്കിന് മറ്റു പ്ലം കേക്കുകളിൽ നിന്ന് വ്യത്യസ്തമായ രുചി നൽകുന്നത്. ബേക്ക് ചെയ്തെടുത്ത ചട്ടിയോടെയാണ് ഇതിന്റെ വിൽപ്പനയും.
നമുക്ക് കിട്ടിയെന്ന് വെച്ചാൽ ഇപ്പോൾ ചട്ടികളിൽ നമ്മൾ എപ്പോഴും കാണുന്ന ചട്ടിച്ചോറുണ്ട്, നമ്മൾ പഴങ്കഞ്ഞി ചട്ടിയിൽ, അങ്ങനെ ചട്ടിയിൽ ഒരുപാട് ഐറ്റംസുകൾ ഉണ്ട്. അത് ബേക്ക് ചെയ്ത് കാണ്ട് എങ്ങനെ ചെയ്യാമെന്നത് കണ്ട് ഒരു വ്യത്യസ്ത ആശയം എന്ന് കണ്ട് നമ്മൾ പ്ലം കേക്ക് ചെയ്തതാണ്. അങ്ങനെ കേക്ക് നമ്മളൊന്ന് ബേക്ക് ചെയ്ത് എടുത്തു. അങ്ങനെ ഇപ്പോൾ പുതിയൊരു ഐറ്റംസായിട്ട് നമ്മൾ കൊടുത്തതാണ്.
ഈ രുചിയിലും ഇതിലൊക്കെ വ്യത്യാസം.
ഇത് രുചിയെന്ന് വെച്ചാൽ നമ്മളിതിൽ നാച്ചുറൽ ഹണിയാണ്, പിന്നെ ഉള്ളത് ബട്ടർ. അപ്പോൾ നമ്മളതായ കുറേ ഇൻഗ്രീഡിയൻസും നമ്മൾ സാധാരണ പ്ലം കേക്ക് നമ്മളെടുത്ത് അതിൽ വ്യത്യസ്തതയുള്ള പ്ലം കേക്കാണത്. പിന്നെ ഇത് നമ്മൾ കൊണ്ടുവരാൻ കാരണം നമ്മൾ അൻപത് വർഷമായി ഡിലക്സ് ബേക്കറി എന്നത്. അപ്പോൾ അതിന് അൻപതാം വാർഷികമായിട്ട് പുതിയ ഐറ്റംസായിട്ട് നമ്മൾ വന്നതാണ്. അങ്ങനെയാണ് ചട്ടി കേക്ക് ആയിട്ട് ചട്ടിയിൽ പ്ലം കേക്ക് ആയിട്ട് കൊടുത്തതാണ്.
Spanish, German nuts, choco red, honey almond തുടങ്ങി പലതരം കേക്കുകൾ വിപണിയിലുണ്ടെങ്കിലും ഇക്കുറി പ്രിയങ്കരൻ ഈ ചട്ടി കേക്ക് തന്നെ. ബേക്കറി നിർമ്മാണ രംഗത്തെ സുവർണ ജൂബിലിയുടെ ഭാഗമായാണ് സ്പെഷ്യൽ ചട്ടി കേക്ക് ഡിലക്സ് ഗ്രൂപ്പ് തയ്യാറാക്കിയത്. ഡിലക്സ് ഹൽവായത്തുടമ റിയാസ് കാപ്പന്റെ നേതൃത്വത്തിൽ മുനീർ, ദിബിൻ എന്നിവരും മറ്റു ജോലിക്കാരും ചേർന്നാണ് കേക്ക് നിർമ്മിക്കുന്നത്. നാനൂറ് ഗ്രാമുള്ള ചട്ടി കേക്കിന് നാനൂറ്റി അൻപത് രൂപയാണ് വില. ഇതിനു പുറമെ plum normal, rich, high rich കേക്കുകളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ഡിലക്സിലെത്തിയാൽ കേക്ക് നിർമ്മാണം നേരിൽ കാണാനും സാധിക്കും. E channel news, Vengara.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.